പൊറുത്തിശ്ശേരി കല്ലട ഭഗവതി ക്ഷേത്രത്തിലെ വേല മഹോത്സവം ജനുവരി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ആഘോഷിക്കുന്നതായി ഭാരവാഹികൾ ഇരിങ്ങാലക്കുട പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിനു മുന്നോടിയായുള്ള കൊടിയേറ്റം ഇന്ന് നടന്നു. രാവിലെ എട്ടിനും ഒൻപതിനും മധ്യയുള്ള മുഹൂർത്തത്തിൽ മേൽശാന്തി പെരിങ്ങോത്ര സ്വരാജ് ക്ഷേത്രത്തിൽ കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും കലാപരിപാടികളും നടക്കും. വേലാഘോഷ ദിനമായ ഇരുപത്തിമൂന്നിന് രാവിലെ പ്രത്യേക പൂജകൾക്ക് ശേഷം വൈകിട്ട് നാല് മണി മുതൽ ഏഴ് വരെ ഏഴ് ഗജവീരന്മാർ അണിനിരക്കുന്ന എഴുന്നള്ളിപ്പ് നടക്കും. അറുപതിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളത്തിന് കലാമണ്ഡലം ഹരീഷ് മാരാർ പ്രമാണം വഹിക്കും. വൈകിട്ട് സോപാന സംഗീതം, വർണ്ണമഴ, നാട്ടരങ്ങ്, ഡബിൾ തായമ്പക, കാളകളി തുടങ്ങിയവയും അരങ്ങേറും. അന്നേ ദിവസം തന്നെ ക്ഷേത്രത്തിന്റെ ഭാഗമായുള്ള പൊറത്തിശ്ശേരി കണ്ടാരന്തറയിലും വേലാഘോഷം നടക്കും. ജനുവരി മുപ്പതിന് നടതുറപ്പും പൊങ്കാല സമർപ്പണവും നടക്കുമെന്ന് ഭാരവാഹികളായ പ്രസിഡന്റ് ബിജോയ് തൈവളപ്പിൽ, സെക്രട്ടറി വിക്രം പുത്തുക്കാട്ടിൽ, ഖജാൻജി മജു വടവന, വൈസ് പ്രസിഡന്റ് ജോജി ജനാർദ്ദനൻ, ജോയിന്റ് സെക്രട്ടറിമാരായ ഗാഗറിൻ തൈവളപ്പിൽ, വിജേഷ് ആലങ്ങോടൻ എന്നിവർ അറിയിച്ചു.
ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വേലാഘോഷം ജനുവരി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ അതിവിപുലമായി ആഘോഷിക്കുകയാണ്. ഇന്ന് ജനുവരി പതിനാറാം തീയതിയായിരുന്നു കൊടിയേറ്റം. രാവിലെ ക്ഷേത്രത്തിൽ ഒമ്പത് മണിക്ക് കൊടിയേറ്റം നടന്നു. തുടർന്ന ദിവസങ്ങളിൽ ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകളും ആ, അതുപോലെ ഇരുപത്തി ഇരുപതാം തീയതി മുതൽ സ്റ്റേജ് പരിപാടികളും ആരംഭിക്കുകയാണ്. പൊറത്തിശ്ശേരി ഈ ശ്രീ കല്ലട ഭഗവതി ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ പൊറത്തിശ്ശേരിയിലെ ഏറ്റവും അധികം ആളുകൾ ഉൾക്കൊള്ളുന്ന പൂരം നട നടക്കുന്ന ഒരു ക്ഷേത്രമാണ് കല്ലടവേല. ഏകദേശം കാരുകുളങ്ങര മുതൽ വടക്ക് തേലപ്പള്ളി തേലപ്പള്ളി വരെ അതിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെ അഞ്ച് ദേശങ്ങളിൽ നിന്നായിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പൂരം വരുന്നത് വരുന്നത്. വൈകിട്ട് പൂരം, രാവിലെ പൂരം വരവ് നടത്തി വൈകിട്ടോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ക്ഷേത്രത്തിൽ കൂട്ടിയെഴുന്നള്ളിപ്പും തുടർന്ന് മറ്റ് കലാപരിപാടികളും, അങ്ങനെയാണ് നമ്മുടെ പരിപാടികൾ ചെയ്തു വരുന്നത്. ഏഹ് വളരെയധികം ജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു വലിയ പൂരം തന്നെയാണ്, വേല തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇത്തവണ അത് രണ്ടു മൂന്ന് വർഷം കോവിഡിന്റെ ഏഹ് വ്യാപ്തി കൊണ്ട് നമുക്കത് ആഘോഷിക്കാൻ സാധിച്ചില്ല. ഇത്തവണ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയാണ്.